മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങളിലൂടെയാണ് പുതുവർഷം പിറന്നതും മുന്നോട്ടു പോകുന്നതും. പുതിയ കാലത്തിന്റെ പല കാട്ടിക്കൂട്ടലുകളിലും പൊതുസമൂഹം ഒന്നാകെ മരവിച്ച മനസ്സുമായാണ് കഴിയുന്നത്. കേട്ടാൽ രക്തം മരവിക്കുന്ന കൊലപാതക പരമ്പരകൾ. അമ്മയെയും അച്ഛനെയും പെങ്ങളെയും തിരിച്ചറിയാതെ കൗമാരച്ചൂടിൽ നിന്ന് യുവത്വത്തിലേക്ക് കടക്കുന്ന കേരളത്തിന്റെ ഭാവി വാഗ്ദാനങ്ങൾ ചെയ്തു കൂട്ടുന്ന തോന്നിയാസങ്ങൾക്ക് അറുതിയില്ലെന്ന് മാത്രമല്ല, ചോര കണ്ട് അറപ്പുമാറാത്ത ഇവറ്റകൾക്ക് ഇത്തരം ചെയ്തികൾ ചെയ്യുമ്പോൾ വെളിവോ കുറ്റബോധമോ ഇല്ലെന്നതാണ് മറ്റൊരു വാസ്തവം. കള്ളിന്റെയും കഞ്ചാവിന്റെയും ഒക്കെ ട്രെൻഡ് കഴിഞ്ഞു. ഇപ്പോൾ കേരളത്തിലെ ഭൂരിഭാഗം യുവാക്കളെയും ഭരിക്കുന്നത് എം ഡി എം എ പോലുള്ള അതിഭയാനകമായ ലഹരി വസ്തുക്കളാണ്. ആകാശം പോലെ നിരന്നു കിടക്കുന്ന ലഹരി സംഘങ്ങളുടെ ഉത്ഭവം ഒരിക്കലും അഴിക്കാൻ പറ്റാത്ത കുരുക്കായാണ് ഇന്ന് കേരളത്തിലുള്ളത്. യുവാക്കളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം എവിടെ നിന്ന് നിയന്ത്രിച്ചു തുടങ്ങണമെന്ന ആശയക്കുഴപ്പത്തിലാണ് ഇന്ന് സർക്കാരുള്ളത്. ലഹരി ഉപയോഗ കേസിന്റെ എണ്ണത്തിൽ ഇന്ന് വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ ചുറ്റിലും ഒന്ന് തിരിഞ്ഞാൽ കിട്ടും ഇത്തരക്കാരെ ഇഷ്ടം പോലെ. കണ്ണിനു മുമ്പിൽ കാണുന്ന തെറ്റുകൾ കണ്ടില്ലെന്ന് ഒരിക്കലും നടിക്കരുത്. ഒരാളെയെങ്കിലും സ്വബോധത്തിലേക്ക് തിരിച്ചു വിളിക്കാൻ സാധിച്ചാൽ അത്രയും നന്ന്. നാട് നന്നാക്കാൻ ഇറങ്ങിത്തിരിച്ച പല പ്രമുഖരുടെയും മക്കളും ഇന്ന് ലഹരിക്കടിമകളാണ്. വാർത്തകളിലും മറ്റുമായി ഇതുമായി ബന്ധപ്പെട്ട പല വാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരം കേസുകൾ മുക്കി മക്കളെ നന്മമരങ്ങളാക്കിയുള്ള അധികാരം ദുർവിനിയോഗം ചെയ്യുന്നവരാണോ യഥാർത്ഥ നേതാക്കളെന്ന ചോദ്യം ഏറെ പ്രസക്തമാണ്. മകനെ അറസ്റ്റ് ചെയ്ത് പ്രശംസിച്ചെത്തിയ ഒരു നേതാവ് കഴിഞ്ഞ ദിവസങ്ങളിലായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എം ഡി എം എ കേസിൽ മകനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ മാതൃകാപരമായ തീരുമാനമാണ് വി എസ് ഡി പി നേതാവും എൻ ഡി എ വൈസ് ചെയർമാനുമായ vishnupuram chandrasekharan എടുത്തത്. ലഹരിക്കേസിൽ മകനെ അറസ്റ്റ് ചെയ്ത പോലീസിന് ചന്ദ്രശേഖരൻ നന്ദി പറയുകയാണ് ഉണ്ടായത്. ഇത് നടന്നില്ലായിരുന്നുവെങ്കിൽ മകൻ വലിയ വിപത്തിലേക്ക് പോകുമായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്റെ മകനെയും ലഹരിമരുന്നുമായി പോലീസ് പിടിച്ചു. സ്വന്തം മകനായാലും തെറ്റ് തെറ്റല്ലാതാകുന്നില്ല. കേരളത്തിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണ്? ലഹരിമരുന്ന് കൊച്ചു കേരളത്തെ വിഴുങ്ങുകയാണ്. നമ്മുടെ കുട്ടികളെ ലക്ഷ്യമിട്ട് ചെകുത്താന്മാർ വല വിരിച്ചിരിക്കുന്നു. സ്വന്തം കുടുംബത്തിലും ഇന്ന് അത്തരമൊരു അനുഭവമുണ്ടായി. നാളെ ആർക്കുമുണ്ടാകാവുന്ന ഒന്ന്. ദീർഘവർഷങ്ങൾ നീണ്ട പൊതുജീവിതത്തിൽ ആദ്യമായാണ് ഇത്തരമൊരു അനുഭവം. ഒരു ലഹരി പദാർത്ഥവും ഒരിക്കലും ഉപയോഗിക്കില്ല എന്ന് മാത്രമല്ല, അതൊക്കെ എല്ലാവരും പൂർണ്ണമായി വർജിക്കേണ്ടതാണ് എന്നാണ് അഭിപ്രായം. അതുകൊണ്ട് തന്നെ നടന്ന കാര്യം തുറന്നു പറയുന്നതിൽ ഒരു മടിയുമില്ല എന്നാണ് മകനെ ലഹരിക്കേസിൽ അറസ്റ്റ് ചെയ്തതിൽ ചന്ദ്രശേഖരൻ പ്രതികരിച്ചത്. തന്റെ മകനൊപ്പം സമൂഹവും മാറ്റങ്ങൾക്ക് വിധേയമാകണമെന്ന് ആ പിതാവ് അതിയായി ആഗ്രഹിക്കുകയും ചെയ്യുകയുണ്ടായി. വലിയ സ്വീകാര്യതയാണ് രാഷ്ട്രീയ നേതാവ് കൂടിയായ പിതാവിന് ലഭിച്ചത്. ചന്ദ്രശേഖരനെ പോലെ എല്ലാവരും ചിന്തിച്ചാൽ ഒരുപക്ഷെ നമ്മുടെ കുട്ടികളെ നമുക്ക് ഇത്തരം തെറ്റുകളിൽ നിന്ന് പിന്തിരിപ്പിക്കാനാകും. മറിച്ച് നേരത്തെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ചപ്പോൾ അധികാരം ഉപയോഗിച്ച് രക്ഷപ്പെടുത്തുവാൻ ശ്രമിച്ച U Prathibha M L A പോലെ മക്കൾ പാസം കാണിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ തന്നെ നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്നത് പോലെയാണ്. തൊണ്ണൂറ് ഗ്രാം കഞ്ചാവുമായാണ് എം എൽ എ u prathibhaയുടെ മകനെ അറസ്റ്റ് ചെയ്തത്.
സുഹൃത്തുക്കളായ മറ്റ് ഒൻപത് പേരുടെ കൂടെയാണ് മകനെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ കേസ് വന്നപാടെ മകനെ അറസ്റ്റ് ചെയ്തെന്ന വാർത്ത തെറ്റാണെന്നും മകൻ സുഹൃത്തുക്കളുമായി ഒരുമിച്ചിരുന്നപ്പോൾ എക്സൈസ് ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായതുമെന്നാണ് പ്രതിഭ പറഞ്ഞത്. വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിഭ നടത്തിയത്. ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് u prathibha M L എയുടെ മകനുൾപ്പെടെ ഒൻപത് പേരെ കഞ്ചാവുമായി കുട്ടനാട് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. തകഴി പുലിമുഖം ജെട്ടിക്ക് സമീപം ഒരു സംഘം യുവാക്കൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായി സന്ദേശം കിട്ടിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒൻപത് പേരെയും അറസ്റ്റ് ചെയ്തതെന്നും എക്സൈസ് അറിയിച്ചിരുന്നു. മുപ്പത് ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിനും കഞ്ചാവ് ഉപയോഗിച്ചതിനുമാണ് കേസെടുത്തത്. പ്രതിഭയുടെ മകനെതിരെ കഞ്ചാവ് ഉപയോഗിച്ചതിനുള്ള എൻ ഡി പി എസ് ഇരുപത്തിയേഴ് വകുപ്പ് മാത്രമാണ് ചുമത്തിയത്. പക്ഷേ മകനെതിരെ കഞ്ചാവ് കേസെടുത്ത പോലീസുകാർക്കെതിരെ പരാതി കൊടുത്താണ് പ്രതിഭ പ്രതികരിച്ചത്. മുഖ്യമന്ത്രിക്കും എക്സൈസ് മന്ത്രിക്കും എക്സൈസ് കമ്മീഷണർക്കുമാണ് പരാതി നൽകിയത്. എം എൽ എയുടെ മകൻ ഉൾപ്പെടെയുള്ളവരെ പിടികൂടിയ എക്സൈസ് സംഘത്തിലെ ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. എം എൽ എയുടെ മകനെതിരായ കഞ്ചാവ് കേസിന് പിന്നാലെ ആലപ്പുഴ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറെ സ്ഥലം മാറ്റിയതും വിവാദമായിരുന്നു. തെറ്റു ചെയ്ത മകന് നൽകിയ ഈ പ്രോത്സാഹനത്തിലൂടെ തെറ്റു ചെയ്താൽ ഇത്രയൊക്കെ നടക്കൂ എന്ന സന്ദേശമാണ് പുറത്തേക്ക് എത്തുന്നതെന്ന് പ്രതിഭ എം എൽ എ ചിന്തിക്കുന്നില്ല. സമൂഹത്തിലെ വിപത്തായി മാറുന്ന ഇത്തരക്കാർക്ക് സ്വന്തം വീട്ടിൽ തന്നെയുണ്ട് എന്നറിഞ്ഞിട്ടും വളം കൊടുത്ത് വളർത്തുന്നത് നാടിന്റെ നന്മക്കായി പ്രവർത്തിക്കാനിറങ്ങിയ ഒരു നേതാവാണ് എന്നതാണ് ഏറെ ദുഃഖകരമായ കാര്യം. പ്രതിഭയ്ക്കുള്ള ഒരു മറുപടിയാണ് ചന്ദ്രശേഖറിന്റേത്. പ്രതിഭ എം എൽ എയുടെ സമീപനത്തെ തിരസ്കരിക്കുകയും ചന്ദ്രശേഖരൻ പറഞ്ഞുവെക്കുന്ന വസ്തുതകളെ ഏറ്റെടുക്കുകയുമാണ് ഇന്നിന്റെ സമൂഹം ചെയ്യേണ്ടത്.